ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള മുംബൈ ഹൈക്കോടതി വിധി കീറിയെറിഞ്ഞ സുപ്രീം കോടതി രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് നൽകിയ ആ സന്ദേശം വളരെ വ്യക്തമാണ്, കൃത്യമാണ്. നിങ്ങൾ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അല്ല, മറിച്ച് മത്സരിച്ച് പഠിച്ച് മുന്നേറുന്നതിന്റെ പേരിലാകണം കലാലയങ്ങളിൽ പുറത്തൊക്കെ ഇനി അറിയപ്പെടേണ്ടത്. തികച്ചും നിർണായകമായൊരു സ്റ്റേ, നിർണായകമായൊരു വിധി. മുംബൈയിലെ ആചാര്യ ഡി കെ കോളേജിൽ ഹിജാബിനും തൊപ്പിക്കും ബാഡ്ജിനും മറ്റും ഏർപ്പെടുത്തിയ വിലക്ക് അത് തടഞ്ഞിരിക്കുന്നു അതാ സുപ്രീം കോടതി. ഹിജാബിനും ബാഡ്ജിനുമൊക്കെ കോളേജ് ഏർപ്പെടുത്തിയ വിലക്ക് ശരിവച്ച മുംബൈ ഹൈക്കോടതി ഉത്തരവിനെതിരെ കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വളരെ വിചിത്രമായ നിലപാടാണ് ചെമ്പൂരിലെ Nagacharya and D K Maratha college അധികൃതർ എടുത്തത്. വിദ്യാർത്ഥികളുടെ മതം അറിയാതിരിക്കാനാണ് ഹിജാബിനും മറ്റും വിലക്കേർപ്പെടുത്തിയതെന്ന കോളേജ് അധികൃതർ വാദത്തെ സുപ്രീം കോടതി നിശിതമായി വിമർശിച്ചു. കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികൾ നൽകിയ ഹർജി പരിഗണിച്ച് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഈ വളരെ നിർണായകമായ നടപടി അതിലൂടെ ആ മുംബൈ ഹൈക്കോടതി തീരുമാനം സ്റ്റേ ചെയ്തത്. അതിരൂക്ഷ വിമർശനവും സുപ്രീം കോടതി നടത്തി. എന്തുത്തരവാണിത്? കുട്ടികൾ കുരു തൊട്ട് വരാൻ പാടില്ലെന്ന് നിങ്ങൾ പറയുമോ? അതിന് ധൈര്യമുണ്ടോ? പേരുകളിൽ നിന്ന് തന്നെ മതം വ്യക്തമാകുന്നില്ലേ? അതോ പേരുകൾ ഒഴിവാക്കി കുട്ടികൾക്ക് നിങ്ങൾ നമ്പറുകൾ നൽകുമോ? കുട്ടികൾ ഒരുമിച്ച് പഠിക്കട്ടെ എന്നാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ചരിത്രപരമായൊരു നിരീക്ഷണം. തികച്ചും ദുരൂഹമാണ് ഈ കോളേജിന്റെ ഉത്തരവിന് പിന്നിലെന്നും വ്യക്തമാണ്. രണ്ടായിരത്തി എട്ട് മുതൽ പ്രവർത്തിക്കുന്ന ഈ ചെമ്പൂരിലെ കോളേജിൽ അടുത്ത കാലത്ത് മാത്രം ഇത്തരമൊരു ഉത്തരവിറക്കാൻ കാരണം എന്താണെന്ന് ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് സഞ്ജീവ് കുമാറും ചോദിച്ചു. പെൺകുട്ടികൾ എന്ത് ധരിക്കണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. അത് ധരിക്കണം, ഇത് ധരിക്കരുത് എന്ന് തിട്ടൂരമൊരുക്കിയിട്ട് ലിംഗനീതിയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രസംഗിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നും ജസ്റ്റിസ് സഞ്ജീവ് കുമാർ ചോദിച്ചിരിക്കുന്നു. അതേസമയം മുഖം മറയ്ക്കുന്ന നക്കാബുകൾ വിലക്കിയത് സ്റ്റേ ചെയ്തില്ല. വിദ്യാർത്ഥികളുടെ മുഖം മറയ്ക്കേണ്ട കാര്യമില്ല, പക്ഷെ അവരുടെ ഹിജാബിന് വിലക്കേർപ്പെടുത്താനും ഉള്ള ആ ഒരു സാഹചര്യം രാജ്യത്ത് എന്താണ് ഇപ്പോൾ എന്നാണ് സുപ്രീം കോടതി നിഗമനം. വളരെ വ്യക്തമാണ്. ആർ എസ് എസിന്റെ തീരുമാനമാണ് ചെമ്പൂരിലെ നാഗാചാര്യ കോളേജ് ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചത്. അതിനവർ മുംബൈ ഹൈക്കോടതിയുടെ അനുകൂല വിധി നേടിയെടുത്തെങ്കിലും സുപ്രീം കോടതി ഇതാ തടയിട്ടിരിക്കുന്നു. മുസ്ലിം വിദ്യാർത്ഥികൾ, ഹൈന്ദവ വിദ്യാർത്ഥികൾ, ക്രൈസ്തവ വിദ്യാർത്ഥികൾ, അങ്ങനെ കലാലയങ്ങളിൽ, കോളേജുകളിൽ വിദ്യാർത്ഥികളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തരംതിരിച്ച് കാണാനുള്ള ആ കോളേജ് അധികൃതരുടെ ശ്രമങ്ങൾക്കാണ് ചുട്ട മറുപടിയുമായി കനത്ത നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതി ഇതാ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈ ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തിരിക്കുന്നത്.